आपको मैंने बताना चाहता हूं कि आपने तो नाम पढ़ा है Siddaramaiah जी, नाम पढ़ा है DK Shivakumar ji. Actually ये सारे लोग टीपू सुल्तान की ही वंश है, बाकी कुछ नहीं है। They are the family members of Tipu Sultan, बाकी कुछ नहीं है।
ഈ നമ്മുടെ അസമിലൊരു സാധനം ഉണ്ടല്ലോ, I mean സാധനമല്ല, ഒരു മനുഷ്യനുണ്ടല്ലോ, അസമിൻ്റെ മുഖ്യമന്ത്രി, ഒരു വല്ലാത്തൊരു മനുഷ്യന്. ആ പുള്ളിക്കാരനെ നമ്മുടെ karnataka election നടക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്നിരുന്നു. അപ്പോൾ നല്ല പരിപാടിയൊക്കെ ആയിട്ടാണ് വന്നത്, ഒരു വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട്. അതായത് ഈ ഉത്തരേന്ത്യയിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ മുഗൾ ചക്രവർത്തിമാരെയാണ് പറയാറുള്ളത്. അതായത് ഷാജഹാന്റെ ഇളയപ്പാന്റെ മോനാണ് ഓപ്പോസിറ്റുള്ള സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തോറ്റു, അങ്ങനെയാണ്. മറ്റവന് ഔറംഗസബിൻ്റെ മൂത്തമ്മാന്റെ ഇളയവന്റെ ചെറുതാണെന്ന് പറഞ്ഞാൽ അവൻ തോറ്റു. കാരണം അങ്ങനെ ഒരു അവസ്ഥ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ജനങ്ങളുടെ തെറ്റല്ല, ഇവരുണ്ടാക്കി വെച്ചൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അത് പണ്ട് അക്ബർ മതം മാറ്റിയ അയാളുടെ മോനാണ് ഓപ്പോസിറ്റുള്ളതെന്ന് പറഞ്ഞാൽ തീർന്നു. അപ്പോൾ അങ്ങനെ ഒരു സാധനമാണ് ഈ പറയപ്പെടുന്ന ഹിമന്ത ബിശ്വ ശർമ്മ. എന്തൊക്കെ തോന്നുവോ അതൊക്കെ വിളിച്ചു പറയുന്ന, വായിക്ക് ലൈസൻസ് ഇല്ലാത്ത ഒരു മനുഷ്യനാണ് ഈ ഹിമന്ത ബിശ്വ ശർമ്മ. ഈ പുള്ളിക്കാരന് നമ്മുടെ കർണാടക തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് കർണാടകയിൽ ലാൻഡായി. അപ്പോൾ കർണാടകയിൽ വന്നിട്ട് പുള്ളിക്കാരന് ഈ ഉത്തരേന്ത്യയിലൊക്കെ ഈ മുഗളന്മാരെ വെച്ച് കളിക്കുന്ന പോലത്തെ ഒരു കളി, നമ്മുടെ ടിപ്പു സുൽത്താനെ വെച്ചൊരു കളി കളിച്ചു. അതായത് ഈ DK ശിവകുമാറിനെയും Siddaramaiah യൊക്കെ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോണാലോ. അപ്പൊ പുള്ളിക്കാരനൊരു പരാമർശം നടത്തി, ഭയങ്കര രസമുള്ളൊരു പരാമർശമാണ് കേട്ടോ, അതൊന്ന് കേൾക്കണം. ആ പരാമർശമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം.
आपको मैंने बताना चाहता हूं कि आपने तो नाम पढ़ा है Siddaramaiah जी, नाम पढ़ा है DK Shivakumar ji. Actually ये सारे लोग टीपू सुल्तान की ही वंश है, बाकी कुछ नहीं है। They are the family members of Tipu Sultan, बाकी कुछ नहीं है।
അതായത് പുള്ളിക്കാരൻ പറഞ്ഞു മനസ്സിലായോ എന്താ, നമ്മുടെ Siddaramaiah, DK ശിവകുമാരൊക്കെ നമ്മുടെ ടിപ്പു സുൽത്താന്റെ കുടുംബ പാരമ്പര്യത്തിൽ വരുന്ന ആളുകളാണ്. മൂപ്പരത് റിസർച്ച് ചെയ്തിട്ട് കണ്ടെത്തിയിട്ട് പഠിച്ചിട്ട് അതിൽ വലിയ പഠനമൊക്കെ നടത്തിയിട്ട് ടിപ്പു സുൽത്താന്റെയും ഈ പറയപ്പെടുന്ന Siddaramaiah യുടെയൊക്കെ DNA പരിശോധിച്ച്, DK ശിവകുമാറിന്റെയൊക്കെ DNA പരിശോധിച്ചിട്ട് വെരിഫൈ ചെയ്തിട്ട് ടിപ്പുവിൻ്റെ DNA ഒക്കെ മാച്ചായിട്ടാണ് മൂപ്പര് പറഞ്ഞത് ഈ പറയപ്പെടുന്ന DK ശിവകുമാറും Siddaramaiah യൊക്കെ നമ്മുടെ ടിപ്പു സുൽത്താന്റെ ബന്ധുക്കളാണെന്നുള്ളതാണ്. ഇതുപോലെയുള്ള സാധനങ്ങളാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് കർണാടകയിൽ വന്നിട്ടുള്ളത്. ഇതിനേക്കാൾ വലിയ കോമഡിയൊക്കെ ഉണ്ട്, അത് ഞാൻ വേറൊരു സംഭവത്തിൽ പറയാം, ഇതിനേക്കാൾ വലിയ കോമഡികൾ. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കർണാടകയിൽ വന്നിട്ട് ഈ ടിപ്പു സുൽത്താനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വിചാരിച്ചത് അവിടെ പെട്ടെന്നൊരു അട്ടിമറി ഉണ്ടാക്കാം, ടിപ്പുവിന്റെ ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ ഹൈന്ദവരും കർണാടകയിലെ ക്രിസ്ത്യാനികളൊക്കെ അങ്ങ് മാറി നിൽക്കും എന്നുള്ളതാണ്. പക്ഷേ ഇയാൾ മനസ്സിലാക്കാതെ പോയൊരു കാര്യം എന്ന് പറയുന്നത്, 2013-ൽ ഭരണത്തിലുണ്ടാകുന്ന സമയത്ത് ടിപ്പു ജയന്തി ആഘോഷിച്ചിട്ട് കയ്യടി നേടിയ മുഖ്യമന്ത്രിയാണ് Siddaramaiah. ഒരാളെയും ഭയക്കാതെ പച്ചക്ക് നിലപാട് തുറന്നു പറഞ്ഞുകൊണ്ട് കയ്യടി നേടുകയും അതിനെതിർത്തവരെയൊക്കെ ആ രീതിയിൽ നേരിടുകയും ചെയ്ത ഒരാളാണ് Siddaramaiah. ആ സമയത്ത് Siddaramaiah യുടെ ഇടവും വലവും എല്ലാ രീതിയിലും കൂടെ നിന്ന മനുഷ്യനാണ് dk shivakumar. Dk shivakumar Tipu സുൽത്താനെ വിശേഷിപ്പിച്ചത് is A freedom fighter എന്നുള്ളതാണ്. അതായത് ഇന്ത്യ ആക്രമിക്കാൻ വന്നിട്ടുള്ള ഇംഗ്ലീഷുകാരോട്, ഡച്ചുകാരോട്, പോർച്ചുഗീസുകാരോട് അതിശക്തമായിട്ട് പോരാടിയ വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഫ്രീഡം ഫൈറ്റർ എന്നുള്ളതാണ്. കാരണം ടിപ്പു സുൽത്താൻ പലരെയും ആക്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിലല്ല, മറിച്ച് ആ വിഷയം അവിടെ ഉണ്ടാകുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുണ്ട്, അദ്ദേഹം തിരിച്ചു ആക്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാജ്യസന്നിധിയിലുണ്ടായിരുന്ന പണ്ഡിതന്മാരൊക്കെ ഹൈന്ദവരാണ്. അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളൊക്കെ ഹൈന്ദവരായിരുന്നു. ആ ഹൈന്ദവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ക്ഷേത്രമടക്കം നിർമ്മിച്ചു കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ടിപ്പു സുൽത്താനെ പറഞ്ഞിട്ട് DK ശിവകുമാറിനെയും Siddaramaiah യും വേട്ടയാടിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷെ അത് ഫൈലായി. ഫൈലായി എന്ന് മാത്രമല്ല, ഹിമന്ത ബിശ്വ ശർമ്മ ചിലപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും, ഞാൻ കർണാടകയിൽ പോയിട്ട് നമ്മുടെ ഈ ഉത്തരേന്ത്യയിലൊക്കെ നടത്തുന്നത് പോലെയുള്ള ഒരു പരിപാടി അവിടെ നടത്തിയിരുന്നുവല്ലോ, എന്തുകൊണ്ടാണ് ഇത് അങ്ങ് ഏൽക്കാത്തത്? കാര്യം പോയി. കാരണം നിങ്ങൾ പറഞ്ഞതുപോലെ ടിപ്പുവിന്റെ ബന്ധുക്കളല്ല എങ്കിലും ടിപ്പുവിന്റെ ധീരതയുണ്ട്. ഈ ടിപ്പു സുൽത്താന്റെ ധീരത ഈ Siddaramaiah ക്കും DK ശിവകുമാറിനും ഉണ്ട്. ആ ധീരതയുള്ളത് കൊണ്ടാണ് കർണാടക പോലെയുള്ള ഒരു മണ്ണിൽ അവരിങ്ങനെ നെഞ്ചു വിരിച്ച് നടക്കുന്നുള്ളത്. അതായത് ഇന്ത്യ ആക്രമിക്കാൻ വന്നവർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചിട്ട് ഞങ്ങൾ കീഴടങ്ങില്ല എന്ന് പറഞ്ഞ ടിപ്പുവിന്റെ ഒരു ധീരതയുണ്ടല്ലോ, ആ ധീരത ഈ പറയപ്പെടുന്ന DK ശിവകുമാറിനും Siddaramaiah ക്കും ഉണ്ട്. ആ ധീരതയുണ്ട്, അല്ലാതെ അവർ ബന്ധുക്കളൊന്നുമല്ല. ഇനി നിങ്ങൾ ബന്ധുക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കർണാടകയിലെ ജനങ്ങൾക്ക് അതൊന്നും പ്രശ്നമല്ല. കർണാടകയിലെ സംഘപരിവാറിനും നിങ്ങളെ പോലെയുള്ള ആളുകൾക്കൊക്കെ പ്രശ്നം ഉണ്ടാകും. പക്ഷെ കർണാടകയിലെ യഥാർത്ഥ മതേതര സമൂഹത്തിന് ടിപ്പു ആരാണെന്നും അദ്ദേഹം എന്താണെന്നും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. അവർ ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്കറിയാം. കാരണം അവരുടെ മണ്ണിൽ നിന്ന് വളർന്നു വന്ന, അവരുടെ മണ്ണിലൂടെ അവസാനമായി അവരുടെ മണ്ണിൽ തന്നെ അലിഞ്ഞിട്ട് പോയ ടിപ്പു ആരാണെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ടറിയാം. അവർക്കറിയാത്ത ആളൊന്നുമല്ല ഈ ടിപ്പു. അപ്പോ ഹിമന്ത ബിശ്വ ശർമ്മ അവിടുന്ന് ഫ്ലൈറ്റൊക്കെ കയറിയിട്ട് ഈ പറയപ്പെടുന്ന കർണാടകയുടെ മണ്ണിൽ വന്നിട്ട് പെടുന്നനെ ഒരു ടിപ്പുവിന്റെ പേര് പറഞ്ഞിട്ട് എല്ലാം ഞാനെല്ലാം ശരിയാക്കി തരാം കേട്ടോ, ഇത്രേ പണിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ടിപ്പുവിന്റെ പേരും ടിപ്പുവിന്റെ ബന്ധുക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ഇല്ലാതായേക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ സംഭവിച്ചതാകട്ടെ ഇന്നേ വരെ ഇല്ലാത്ത ചരിത്ര ഭൂരിപക്ഷം കർണാടകയിൽ കോൺഗ്രസിനുണ്ടായി എന്നുള്ളതാണ്. കോൺഗ്രസ് BJPയെ മലർത്തിയടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. ചവിട്ടിയിട്ട് ചവറ്റുകൊട്ടയിലേക്ക് ഇട്ടു എന്ന് തന്നെ വേണം പറയാൻ. കാരണം അമ്മാതിരി തിരിച്ചടിയാണ് കോൺഗ്രസ് ഈ പറയപ്പെടുന്ന കർണാടകയിൽ BJPക്ക് കൊടുത്തിട്ടുള്ളത്.
ഈ അടുത്ത കാലത്തൊന്നും ആ ഷോക്കിൽ നിന്ന് കർണാടകയിലെ BJP നേതൃത്വങ്ങൾ ഒരിക്കലും തിരിച്ചു വരില്ല. കാരണം അത്രത്തോളം വലിയൊരു ഷോക്കാണ്. അവർ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. കാരണം അവരവസാന നിമിഷമടക്കം ഈ തേജസ്വി സൂര്യയെ പോലെയുള്ള, ബസവരാജ് ബൊമ്മയെ പോലെയുള്ള, യെഡിയൂരപ്പയെ പോലെയുള്ള ആളുകളൊക്കെ അവസാന നിമിഷം വരെ വളരെയധികം പ്രതീക്ഷയോട് വിളിച്ചു പറഞ്ഞത് ഈ ഒപ്പീനിയൻ പോളോ എക്സിറ്റ് പോളോ അല്ല തിരഞ്ഞെടുപ്പ്, തിരഞ്ഞെടുപ്പ് എന്താണെന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാമെന്നുള്ളതാണ്. അതൊക്കെ ഈ അസം നമ്മുടെ ഈ പറയപ്പെടുന്ന ഹിമന്ത ബിശ്വ ശർമ്മയെ പോലെയുള്ള ആളുകളെയൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങനെയുള്ള പരാമർശമൊക്കെ നടത്തിയത്. പുള്ളിക്കാരനൊക്കെ വന്നിട്ടുണ്ടല്ലോ. പക്ഷെ അവസാനം പുള്ളിക്കാരനെന്നല്ല, നരേന്ദ്രമോദി വന്നിട്ടും അമിത്ഷാ വന്നിട്ടും ഒന്നും സംഭവിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇവർ പറഞ്ഞതൊക്കെ ഇവർക്ക് തിരിച്ചടിയായി എന്നുള്ളതാണ്. ഇവരൊരു വല വിരിച്ചു, ആ വലയിൽ കോൺഗ്രസിന്റെ നേതാക്കൾ പോയി വീണില്ല എന്നുള്ളതാണ്. ഇവര് കുറേ കാര്യങ്ങൾ അവർക്ക് കോൺഗ്രസിന് മേലിലിട്ടു. പക്ഷെ കോൺഗ്രസ് അതൊന്നും കേൾക്കാതെ 45% കമ്മീഷൻ, അതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരം, അവിടെയുള്ള അഴിമതികൾ, അതുപോലെ തന്നെ കോൺട്രാക്ടേഴ്സിന്റെ ഗതികെട്ട അവസ്ഥകൾ, ജനങ്ങളുടെ ദുരിതങ്ങൾ, ഗ്യാസ് സിലിണ്ടർ പോലെയുള്ള വിലവർധനവുള്ള സംഭവങ്ങൾ, ഇതൊക്കെ മാത്രമേ കോൺഗ്രസ് സംസാരിച്ചിട്ടുള്ളൂ. കോൺഗ്രസ് വേറൊരു രാഷ്ട്രീയം സംസാരിക്കാൻ നിന്നില്ല. അതുകൊണ്ട് തന്നെ എന്തായി, കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷം നേടാൻ വേണ്ടി സാധിച്ചു. കോൺഗ്രസ് പ്രാദേശിക വിഷയത്തിൽ തന്നെ അടിയുറച്ചു നിന്നു. അതിനാൽ തന്നെ ഹിമന്ത ബിശ്വ ശർമ്മയും കൂട്ടരും ആകെ നാണം കെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നില്ല ഇന്നേ വരെ വികസനം പറഞ്ഞുകൊണ്ട്, വിദ്യാഭ്യാസ പുരോഗതി പറഞ്ഞുകൊണ്ട് BJP ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ പറയപ്പെടുന്ന ടിപ്പു സുൽത്താന്റെ പേര് പറഞ്ഞതിലൂടെ കുറച്ച് വോട്ട് DK ശിവകുമാറിനും Siddaramaiah ക്കും കിട്ടിയെന്നല്ലാതെ മറ്റൊരു അത്ഭുതവും അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ഈ പുള്ളിക്കാരനെ, ഈ ബിശ്വ ശർമ്മ അസമിലെ പുലിയാണ്. അതുമാത്രമല്ല ഈ BJPക്കാർക്കിടയിൽ വലിയൊരു നേതാവും കൂടിയാണ്. അയാൾ എന്തോ ഒരു മാജിക് കാണിക്കുന്നു എന്നുള്ളതാണ്. അയാളുടെ മാജിക്കാണ് ഞാനിപ്പോൾ പറഞ്ഞതുപോലെയുള്ള പരിപാടി. അക്ബറിന്റെ, ഷാജഹാന്റെ, ഔറംഗസേബിന്റെ, മുത്തമ്മാന്റെ, ഇളയപ്പാന്റെ, മക്കളുടെ മക്കളുടെ, പുള്ളിയുടെ പുള്ളിയുടെ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പരിപാടി കാണിച്ചിട്ട് പോകുന്ന ഒരു തരം മാജിക്കാണ് ഇയാൾ കാണിക്കുന്നത്. ഈ മാജിക്കിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. ഇതൊക്കെ അവസാനിക്കാൻ പോവാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതൊക്കെ അവസാനിക്കും. ഇതൊന്നും കൂടുതലൊന്നും പോകില്ല, ഇതൊക്കെ അവസാനിക്കും. കാരണം ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം ഉണ്ടല്ലോ, അത് പേറി നടന്ന ആളുകളൊക്കെ അവസാനം വല്ലാത്തൊരവസ്ഥയിലാണ് എത്തിയത്. വെറുപ്പല്ലാതെ എപ്പോഴെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങളെ? ഇന്ന് വരെ ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വെറുപ്പ് മാത്രമേ ഉള്ളൂ. എന്തായാലും ഹിമന്ത ബിശ്വ ശർമ്മയുടെ മാജിക്ക് ഇവിടെ ലോജിക്കില്ലാതെ പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.